സിനിമയിലും മാധ്യമങ്ങളിലുമടക്കം പുകവലിക്കുന്നതോ അല്ലെങ്കിൽ മദ്യപിക്കുന്നതോ ആയ രംഗങ്ങൾ വരുമ്പോൾ അത് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നുകൂടി എഴുതി കാണിക്കണം. അതാണ് ഇന്നത്തെ കാലഘട്ടത്തിന്റെ നിയമം. എന്നാൽ ഒരു കാലത്ത് പുകവലിക്കൂ ഉന്മേഷവാനാകൂ എന്ന് പറയുന്ന തരത്തിൽ ഒരു പരസ്യമുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. അതെ, സിനിമ എന്നതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് പരസ്യചിത്രങ്ങൾ. നമ്മളെ നൊസ്സടിപ്പിച്ച കുറച്ച് പരസ്യചിത്രങ്ങളാകട്ടെ ഇന്നത്തെ ലോലി. 1952-ലാണ് ബീഡിയുടെ ഈ പരസ്യം ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഒരു കാലത്തിന്റെ അടയാളമായിരുന്ന ബീഡി ഒരു ജനതയുടെ ആവശ്യമായി മാറിയത് ഇത്തരം പരസ്യചിത്രങ്ങളിലൂടെയായിരുന്നു. ബീഡിയുടെ പരസ്യത്തിന്റെ ആദ്യ വരി തന്നെ ഇങ്ങനെയായിരുന്നു: സാധു ബീഡി നല്ല സ്വാദുള്ള ബീഡി.
സാധു ബീഡി നല്ല സ്വാദുള്ള ബീഡി, സാധു ബീഡി നല്ല സ്വാദുള്ള ബീഡി, നാട്ടിലെങ്ങും പുതുമ തിങ്ങുമി ബീഡി വലിച്ചിടുവിൻ, ഈ ബീഡി വലിച്ചിടുവിൻ.
പണക്കാരന്റെ ഇഷ്ട സിഗരറ്റായ 555-ഉം മാൾബറോയും അതുപോലെ സാധാരണക്കാരന്റെ ഇഷ്ട സിഗരറ്റായ കിങ്സും വിൽസും ഒക്കെ ഇല്ലാതിരുന്ന കാലത്ത് പാവപ്പെട്ടവനും പണക്കാരനും ഒരുപോലെ ഉപയോഗിച്ചിരുന്ന ഒന്നായിരുന്നു ബീഡി.
മയക്കുമാനന്ദമേ മലകത്തും ഗുണമേ, മനസ്സിനുന്മേഷത്തിൻ മധു നിറയ്ക്കും നീ.
ബീഡിയുടെ ഉപകാരവും ഉപയോഗവുമെല്ലാം ഈ പരസ്യ ചിത്രത്തിൽ ഗാനരൂപേണ ജനങ്ങളോട് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്.
കവിത ചേർക്കും കരളിൽ നിലെ സകല നാട്ടിലും നിറഞ്ഞു നിൽക്കും, കവിത ചേർക്കും കരളിൽ നിലെ സകല നാട്ടിലും നിറഞ്ഞു നിൽക്കും.
നാട്ടിലെങ്ങും പുതുമ തിങ്ങുന്ന ഈ ബീഡി വലിക്കാൻ പരസ്യചിത്രത്തിൽ പറയുന്നതിനോടൊപ്പം സാധാരണക്കാരനും ഉദ്യോഗസ്ഥനും കലാകാരനുമൊക്കെ ബീഡി വലിക്കുന്ന രംഗങ്ങളും ഈ പരസ്യചിത്രത്തിലുണ്ട്.
നാട്ടിലെങ്ങും പുതുമ തിങ്ങുമി ബീഡി വലിച്ചിടുവിൻ, ഈ ബീഡി വലിച്ചിടുവിൻ.
ഉണർവിനും ഉന്മേഷത്തിനും കവിത ഉണരുവാനും ബീഡി വലിക്കുന്നത് നല്ലതാണെന്ന് പരസ്യത്തിൽ പറയുന്നു.
കറുത്ത ചുണ്ടിലും വെളുപ്പു ചാർത്തും നീ.
അടൂർ പങ്കജത്തെ മാത്രമാണ് എനിക്ക് ഈ പരസ്യചിത്രത്തിൽ മനസ്സിലായത്. ഇതിന്റെ ഗാനരചന, സംഗീതം നൽകിയത്, പാടിയത് ആരാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
സാധു ബീഡി നല്ല സ്വാദുള്ള ബീഡി,
സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ, സാധു ബീഡി നല്ല സ്വാദുള്ള ബീഡി. ഈ പാട്ട് കേട്ടപ്പോൾ എനിക്ക് ആ കീർത്തനവും ഓർമ്മ വന്നു.
സാധു ബീഡി നല്ല സ്വാദുള്ള ബീഡി, സാധു ബീഡി നല്ല സ്വാദുള്ള ബീഡി.
ബീഡിയുടെ ഉപകാരവും ഉപയോഗവുമെല്ലാം ഈ പരസ്യ ചിത്രത്തിൽ ഗാനരൂപേണ ജനങ്ങളോട് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്.
മഞ്ഞിലും സുഖത്തെ.
നൽകും നീ. കടുത്ത വേനലിൽ കുളിരൊഴുക്കും നീ സകല നാട്ടിലും സുലഭം സുലഭം. കടുത്ത വേനലിൽ കുളിരൊഴുക്കും നീ സകല നാട്ടിൽ സുലഭം സുലഭം സാധു ബീഡി.
അതെ, ബീഡി വലിച്ചിരുന്ന ഒരു തലമുറ ഓർമ്മകളിൽ മാത്രമാകുമ്പോഴാണ് ബീഡി വലിക്കൂ എന്ന സാധു ബീഡിയുടെ പരസ്യം കാലത്തിന്റെ ഓർമ്മപ്പെടുത്തലാകുന്നത്.
നാട്ടിലെങ്ങും പുതുമ തിങ്ങുമി ബീഡി വലിച്ചിടുവിൻ, ഈ ബീഡി വലിച്ചിടുവിൻ.
നിയമപരമായ മുന്നറിയിപ്പ്: മദ്യപാനവും പുകവലിയും ആരോഗ്യത്തിന് ഹാനികരം. കാലഘട്ടങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന മറ്റു പരസ്യചിത്രങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
നാട്ടിലെങ്ങും പുതുമ തിങ്ങുമി ബീഡി വലിച്ചിടുവിൻ, ഈ ബീഡി വലിച്ചിടുവിൻ. swadhu beedi നല്ല സ്വാദുള്ള ബീഡി.